നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
സർവജ്ഞ ദദൃശസ്തേ പിതാമഹം. അങ്ങനെ സർവജ്ഞരായിരിക്കുന്ന ആ രാജകുമാരന്മാർ അമ്മയോടൊപ്പം ഒരു അവസരത്തിൽ ആ കാട്ടിനുള്ളിൽ വെച്ച് പിതാമഹനെ നേരിട്ട് കണ്ടു. ആരാണ് പിതാമഹൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ വേദവ്യാസൻ. നമുക്കെല്ലാവർക്കും അറിയാം. നിയോഗകഥ ചർച്ച ചെയ്ത അവസരത്തിൽ നമ്മളതെല്ലാം വളരെയേറെ സൂക്ഷ്മമായിട്ട് വിചിന്തനം ചെയ്തതാണ്. വിചിത്രവീര്യനാണ് ഇവരുടെ പിതാമഹനെന്ന് ലോകത്ത് പ്രസിദ്ധമാണ്. വിചിത്രവീര്യൻ്റെ ജ്യേഷ്ഠനാകൊണ്ട് ഭീഷ്മൻ പിതാമഹനായിട്ട് മുന്നിൽ കൂടെയുണ്ട്. എന്നാൽ അവരുടെ യഥാർത്ഥ പിതാമഹൻ അത് വേദവ്യാസനാണ്. പാണ്ഡുവിൻ്റെ അച്ഛൻ വേദവ്യാസൻ. അതാണ് വേദവ്യാസനെ കണ്ടു എന്ന് വ്യാസൻ തന്നെ പറയണം. അങ്ങനെ പറയുമ്പോൾ അവർക്ക് വ്യാസനോടുള്ളതായ ബന്ധത്തെ കൂടി സൂചിപ്പിച്ചുകൊണ്ടാണ് വ്യാസൻ ആ കഥ അവതരിപ്പിക്കുന്നത്. കഥ നമുക്ക് പാടിത്തരുന്നതും വ്യാസനാണ്. വ്യാസനത് വൈശമ്പായനെ പഠിപ്പിച്ചു, മറ്റ് ശിഷ്യന്മാരെയും പഠിപ്പിച്ചു. ഇപ്പോൾ വൈശമ്പായനൻ അത് പാടുന്നു, അത്രയേ ഉള്ളൂ വ്യത്യാസം. അങ്ങനെ ആ കഥ പറയുന്നയാൾ, കഥ രചിച്ചയാൾ, കഥാകൃത്ത്, കാവ്യകാരൻ അത് വ്യാസനാണ്. അതിലെ പ്രമുഖ കഥാപാത്രവും വ്യാസനാണ്. ഇത് വളരെ അപൂർവമായിട്ടുള്ളൊരു സംഗമമാണ്. പ്രാചീനമായ കൃതികളിൽ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള ഈ ഒരു തന്ത്രം വ്യാസഭഗവാൻ ഇതിനകത്ത് വിനിയോഗിച്ചിരിക്കുന്നു. എന്താ, അദ്വൈത അനുഭവത്തിൽ എത്തി നിൽക്കുന്നയാളാണ് വ്യാസൻ. അഹം ബ്രഹ്മാസ്മി എന്നുള്ള അനുഭവത്തിൽ എത്തി നിൽക്കുന്നയാളാണ് വ്യാസൻ. അതിനാൽ അദ്ദേഹത്തിന് എല്ലാം താൻ തന്നെയാണ്. അതുകൊണ്ട് എഴുത്തുകാരനും താൻ തന്നെയാണ്.
കഥാപാത്രവും താൻ തന്നെയാണ്. താനല്ലാതെ ആരുണ്ട്? സർവ കഥാപാത്രങ്ങളും താൻ തന്നെയാണ്. മഹാഭാരതത്തിൽ വരുന്ന എല്ലാ കഥാപാത്രങ്ങളും താനാകുന്ന പരമാത്മാവ് തൻ്റെ തന്നെ ശക്തിയായിരിക്കുന്ന മൂലപ്രകൃതിയെ പ്രവർത്തിപ്പിച്ചിട്ട് സത്വരജസ്തമ ഗുണങ്ങളോട് കൂടിയതാണല്ലോ മൂലപ്രകൃതി. അതിൻ്റെ ആ രീതിക്ക് ആ ഒരു ജീവിത നാടകം, പ്രപഞ്ച ജീവിത നാടകം ഇങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രപഞ്ച ജീവിത നാടകത്തിൻ്റെ ആത്മസത്തയായിരിക്കുന്ന ചതുർവിധ പുരുഷാർത്ഥങ്ങൾക്ക്, അതാണ് വേദങ്ങളുടെ സന്ദേശം, അതാണ് ഉപനിഷത്തുകളുടെ സന്ദേശം, അതാണ് നമ്മുടെ പരമശ്രേയസ്സിനാസ്പദം. ആ പുരുഷാർത്ഥങ്ങൾക്ക് കഥാപാത്രങ്ങളുടെയും കഥാസന്ദർഭങ്ങളുടെയും രൂപം കൊടുത്തതാണ് മഹാഭാരതം. അതിൻ്റെ താത്വിക വർണ്ണനം ഭഗവത്ഗീതയിൽ അദ്ദേഹം ചെയ്തും വച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ സൃഷ്ടി, തൻ്റെ തന്നെ ഈ ലീലയുടെ സൃഷ്ടി വർണ്ണിക്കുമ്പോൾ അതിനെ വർണ്ണിക്കുന്നതും ആര് ആരാണ്? അതിനെ വർണ്ണിക്കുന്നതും താൻ തന്നെ, പരമാത്മാവായിരിക്കുന്നത് താൻ തന്നെ, വ്യാസൻ തന്നെ. അതിൽ കഥാപാത്രമായി, മുഖ്യ കഥാപാത്രമായി പരമാത്മസ്വരൂപനായ ഒരു മനുഷ്യനായി ഈ പാണ്ഡവ കൗരവന്മാരുടെ കുലകൂടസ്ഥനായി നിൽക്കുന്നതും ആരാണ്? പരബ്രഹ്മം തന്നെയായ താൻ തന്നെയാണ്. അങ്ങനെ കേന്ദ്ര കഥാപാത്രവും അതേപോലെ തന്നെ രചയിതാവും ഒക്കെയായ വ്യാസൻ. ഇത് ലോകത്തിൽ മറ്റൊരു കൃതിക്കും സാധിക്കാത്തതായിട്ടുള്ള സൗഭാഗ്യമാണ്. ഇതിലൊക്കെയാണ് മഹാഭാരതം സർവ കാവ്യകൃതികളെയും അതിശയിക്കുന്നത്. ഇത് സാധാരണ കാവ്യകൃതിയുമല്ല, വേദാന്ത ശാസ്ത്രം കാവ്യമാക്കി തീർക്കപ്പെട്ടതാണ്. അങ്ങനെ ശാസ്ത്രകാവ്യം എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പറഞ്ഞു വെക്കാം അതിനെ. അങ്ങനെയുള്ള അത്ഭുതകരമായ കാവ്യത്തിൻ്റെ അത്ഭുതകരമായിരിക്കുന്ന സംവിധാനം അതാണ്. അത് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പറഞ്ഞത് പിതാമഹനെ കണ്ടു. ഈ പ്രപഞ്ചത്തിന് മുഴുവൻ പിതാമഹനായിരിക്കുന്നത് ബ്രഹ്മാവ്. ആ ബ്രഹ്മാവിനും പിതാവായിരിക്കുന്നത് പരമാത്മാവ്, പിതാമഹൻ്റെയും പിതാവ് അദ്ദേഹം തന്നെയാണ് വ്യാസനായി നിൽക്കുന്നത്. അതാണ് പിതാമഹനെ കണ്ടു. അനേകം അർത്ഥങ്ങൾ, അനേകം അർത്ഥതലങ്ങൾ എല്ലാം ഇവിടെ വ്യാസൻ കൊച്ചു കൊച്ചു വാക്യങ്ങൾക്കകത്ത് പോലും, കൊച്ചു കൊച്ചു വാക്കുകൾക്കകത്ത് പോലും പൂർണ്ണമായും ഉൾക്കൊള്ളിച്ചു വച്ചിരിക്കുന്നു. മുത്തച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോൾ, പിതാമഹനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവരുടനെ തന്നെ തേഭിവാദ്യ മഹാത്മാനം കൃഷ്ണദ്വൈപായനം തഥാ. മഹാത്മാവായിരിക്കുന്ന, മഹാത്മാവെന്നുള്ള വാക്കിൻ്റെ സർവ അർത്ഥങ്ങളിലും മഹാത്മാവായിരിക്കുന്ന പരമാത്മ ജ്ഞാനം പ്രത്യക്ഷമായിട്ട് നേടി പരമാത്മ സ്വരൂപനായി സഞ്ചരിക്കുന്നയാളാണ് അദ്ദേഹം. അതുകൊണ്ടാണ് എല്ലാ അർത്ഥങ്ങളിലും മഹാത്മാ പദവി അദ്ദേഹത്തിന് യോജിക്കുന്നത്. അങ്ങനെ മഹാത്മാവായിരിക്കുന്ന കൃഷ്ണദ്വൈപായനനെ, ദ്വീപിൽ ജനിച്ച ആ കൃഷ്ണനെ, സത്യവതിയുടെ മകനെ, കാളിയുടെ മകനെ, മത്സ്യഗന്ധിയുടെ മകനെ കൺമുന്നിൽ കണ്ടിട്ട് അവരുടനെ തന്നെ അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ വീണ് ദണ്ഡ നമസ്കാരം ചെയ്തു. അങ്ങനെ അഭിവാദനം ചെയ്ത ശേഷം തസ്തു പ്രാഞ്ജലയ സർവേ സഹമാത്ര പരന്തപാഹ. ആ പരന്തപന്മാർ മഹാബലശാലികളാകൊണ്ട് ശത്രുക്കളെ മുഴുവൻ സംഹരിക്കുന്നവർ, അങ്ങനെയുള്ളവരായ വീരന്മാരായ ആ പാണ്ഡവന്മാരും അദ്ദേഹത്തിൻ്റെ മുന്നിൽ പ്രാഞ്ജലികളായി അഞ്ജലി കൂപ്പിക്കൊണ്ട് വളരെയേറെ വിനയത്തോടുകൂടി ഒതുങ്ങി നിന്നു. അമ്മയും അവരോടൊപ്പം ഉണ്ടായിരുന്നു. കുന്തിയും ഇതേ പ്രകാരത്തിൽ വ്യാസഭഗവാനെ വന്ദിച്ചുകൊണ്ട് മക്കളോടൊപ്പം നിന്നു. കുന്തിക്കാകട്ടെ വ്യാസഭഗവാൻ തൻ്റെ ഭർത്താവിൻ്റെ പിതാവാണ്. അതുകൊണ്ട് തനിക്ക് പിതാവാണ്. കുന്തിയെ സംബന്ധിച്ചിടത്തോളം വ്യാസൻ തൻ്റെ അച്ഛനാണ് എല്ലാ അർത്ഥത്തിലും. എന്ന് പറഞ്ഞാൽ വ്യാസൻ ബ്രഹ്മമാണ്. ബ്രഹ്മമാണല്ലോ എല്ലാവർക്കും അച്ഛൻ. ഈ ലോകത്തിലുള്ള സകല ജീവരാശിക്കും ജീവനില്ലാത്ത പദാർത്ഥങ്ങൾക്കും പിതാവായിരിക്കുന്നത് പരമാത്മാവാണല്ലോ. നമ്മൾ ഗീതയിലെ ആ ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗത്തിൽ ശ്ലോകം നമ്മൾ നേരിട്ട് വിചിന്തനം ചെയ്തിട്ടാണ് നിയോഗകഥ വിശകലനം ചെയ്തത്. തേഷാം ബ്രഹ്മമഹദ്യോനി അഹം ബീജപ്രദപിത. ക്ഷേത്രക്ഷേത്രജ്ഞ യോഗത്തിൽ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, സമസ്ത ജീവരാശിക്കും അമ്മയായിരിക്കുന്നത് മൂലപ്രകൃതിയാണ്. എല്ലാ ജീവരാശിക്കും ജീവനില്ലാത്ത പദാർത്ഥങ്ങൾക്കും ബീജമായിരിക്കുന്നത്, ബീജപ്രദനായിരിക്കുന്നത്, ബീജത്തെ നൽകുന്നവനായിരിക്കുന്നത് ഞാനാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ യോഗേശ്വരനായി നിന്നുകൊണ്ട്, ബ്രഹ്മസ്വരൂപനായി നിന്നുകൊണ്ട് പറയുന്ന വാക്യമാണത്. അങ്ങനെ നമ്മുടെ എല്ലാം പിതാവ് പരമാത്മാവാണ്, നമ്മുടെ എല്ലാം മാതാവ് മൂലപ്രകൃതിയാണ്. ആ നിലയിലും വ്യാസൻ കുന്തിക്ക് പിതാവാണ്. അങ്ങനെ ആ പിതാവിനെ, മഹാഗുരുവിനെ നമസ്കരിച്ചുകൊണ്ട് കുന്തിദേവി തൊഴുകയുമായിട്ട് അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിന്നു.
ആ അവസരത്തിൽ വ്യാസൻ അവരെല്ലാം അനുഗ്രഹിച്ചുകൊണ്ട് പുഞ്ചിരി തൂകിക്കൊണ്ട് അവരോട് പറഞ്ഞു, മയേദം വ്യസനം പൂർവം വിദിതം ഭരതർഷഭാഹ. ഭരതവംശത്തിൽ പിറന്ന ശ്രേഷ്ഠന്മാരായിരിക്കുന്ന അല്ലയോ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതായ വ്യസനമുണ്ടല്ലോ, ദുഃഖമുണ്ടല്ലോ, ഈ ക്ലേശമുണ്ടല്ലോ, ഇതിനെക്കുറിച്ച് ഞാൻ നേരത്തെ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു. അത് സമ്പൂർണ്ണമായും മനസ്സിലാക്കി കഴിഞ്ഞു. അതാണ് വിദിതം സർവം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സമ്പൂർണമായിട്ടും അതിൽ അല്പം പോലും കുറവില്ലാതെ അതിൻ്റെ ഉള്ളറ രഹസ്യങ്ങൾ ഉൾപ്പെടെ സർവസ്വവും ഞാൻ നേരത്തെ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഏതു പ്രകാരത്തിലാണോ ധാർത്തരാഷ്ട്രന്മാർ ധാർത്തരാഷ്ട്രയർ വിവാസിതാഹ, ഏതു പ്രകാരത്തിലാണോ ധാർത്തരാഷ്ട്രന്മാർ ധൃതരാഷ്ട്രൻ്റെ മക്കൾ നിങ്ങളെ ചതിവ് പ്രയോഗിച്ചിട്ട് കാനനത്തിനുള്ളിലേക്ക് തള്ളിവിട്ടത്, അത് മുഴുവൻ ഞാൻ അറിഞ്ഞു കഴിഞ്ഞു. ആ അരക്കില്ലത്തിൽ നിന്ന് നിങ്ങൾ എങ്ങനെയാണ് രക്ഷപ്പെട്ടത് എന്നതും ഞാൻ അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. തദ് വിദിത്വാസ്മി സംപ്രാപ്തം ചികീർഷു പരമം ഹിതം. അത് അറിഞ്ഞിട്ടാണ് നിങ്ങളുടെ സമീപത്തേക്ക് വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചതും നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേർന്നിരിക്കുന്നതും. എന്തിനു വേണ്ടിയെന്നറിയോ? ചികീർഷു പരമം ഹിതം, നിങ്ങൾക്ക് ഏറ്റവും ഹിതകരമായിരിക്കുന്ന കാര്യം എന്താണ് എന്ന് പറഞ്ഞു തരുന്നതിന് വേണ്ടി, കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേർന്നിരിക്കുന്നതെന്നറിയാം. ഇതാണ്, ആരോടും ദ്രോഹബുദ്ധിയില്ല. പിന്നെയോ ആപത്തിൽപ്പെട്ട് കിടക്കുന്ന ആളുകളെ മുഴുവൻ ആ വിപത്തിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളതായ ബുദ്ധി, അതാണ് ഉള്ളിലുള്ളത്. അതാണ് അഹിംസ എന്ന് പറയുന്ന ദൈവീ ബുദ്ധി. ആ അഹിംസാ ബുദ്ധി വ്യാസനിൽ നിറഞ്ഞു നിൽക്കുന്നത് നമ്മളിവിടെ കാണുന്നു. ആ ദൈവീ സമ്പത്തിൻ്റെ പരമസാത്വികമായിരിക്കുന്ന രൂപം നമുക്ക് ഇവിടെ ദർശിക്കാൻ സാധിക്കുന്നു. എന്നിട്ട് അദ്ദേഹം ആദ്യം പറയുന്നത് നിങ്ങളാരും വേദനിക്കരുത് എന്നാണ്. വേദനയുടെ നടുവിലാണവർ. അവമതിക്കപ്പെട്ടു, അപകടത്തിലേക്ക് എടുത്തെറിയപ്പെട്ടു, കഷ്ടിച്ച് ജീവൻ അവശേഷിച്ചു എന്ന് മാത്രം. കാട്ടിൽ വന്നതിന് ശേഷവും വിപത്തുകൾ. ഇനി എങ്ങനെയാണ് നാട്ടിലേക്ക് തിരിച്ചു പോവുക, അതിനെക്കുറിച്ചും ഒരു രൂപമില്ല. അതുകൊണ്ട് തന്നെ വളരെയേറെ ദുഃഖിതരാണവർ. ആദ്യം വേണ്ടത് ദുഃഖിതൻ്റെ ദുഃഖത്തെ ദൂരീകരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് വ്യാസൻ ആദ്യം അത് തന്നെയാണ് പറഞ്ഞത്, ന വിഷാദോത്ര കർത്തവ്യ. ഒരിക്കലും ഈ കാര്യത്തിൽ നിങ്ങൾ വിഷാദിക്കുകയേ അരുത്. ഇങ്ങനെയൊക്കെ സംഭവിച്ചുവല്ലോ എന്നോർത്ത ഒരു വിഷമം നിങ്ങൾക്ക് വേണ്ട.
അതുകൊണ്ട് തന്നെ നിങ്ങളെ ഈ പ്രകാരത്തിൽ അപകടത്തിൽപ്പെടുത്തിയ ആളുകളോട് ഒരു കാരണവശാലും വിരോധവും വേണ്ട എന്ന അർത്ഥം അതും അതിനകത്തുണ്ട്. വിഷമമുണ്ടെങ്കിൽ അതിൻ്റെ തുടർച്ചയായിട്ട് അതിൽ നിന്ന് വിരോധം വരും. യുധിഷ്ഠിരൻ്റെ മനസ്സിൽ അതുണ്ടാവില്ല എന്ന് വ്യാസനറിയാമെങ്കിലും അനുജന്മാർ അവരുടെ മനസ്സിൽ തൻ്റെ ജ്യേഷ്ഠനെയും അമ്മയെയും ഈ പ്രകാരത്തിൽ അപകടപ്പെടുത്തിയല്ലോ എന്നുള്ള വിചാരത്താൽ, സദ്വിചാരമാണത്. ജ്യേഷ്ഠനെയും അമ്മയെയും കുറിച്ചുള്ള അവരുടെ നന്മയെക്കുറിച്ചുള്ളതായ ചിന്ത സദ്വിചാരമാണ്. അങ്ങനെ അവരുടെ നന്മയെ കാക്ഷിക്കുന്നവരായ ഈ അനുജന്മാർ ജ്യേഷ്ഠ ജ്യേഷ്ഠനെയും അമ്മയെയും ഇങ്ങനെ ദുര്യോധനാദികൾ ആപത്തിൽപ്പെടുത്തിയല്ലോ എന്ന് ചിന്തിച്ചിട്ട് ദുര്യോധനോട് കോപിച്ചു എന്നും വരാം. അതും വേണ്ട എന്ന് വ്യംഗ്യമായിട്ട് ഇതിനകത്ത് വ്യാസൻ ഉൾക്കൊള്ളിച്ചു വച്ചിരിക്കുന്നു. എന്നാ വിഷാദോത്ര കർത്തവ്യ, ഇക്കാര്യത്തിൽ വിഷാദിക്കണ്ട, ഇതുകൊണ്ട് യാതൊരു ദോഷവും വരില്ല. സർവമേതത് സുഖായവ, ഈ നടന്നതെല്ലാം നിങ്ങൾക്ക് സുഖത്തിൽ പര്യവസാനിക്കും, സുഖത്തിന് കാരണമായി തീരും. ഈ ദുഃഖമെല്ലാം മാറിയിട്ട് വിജയത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, സൗഖ്യത്തിൻ്റെ മണ്ഡലത്തിലേക്ക് നിങ്ങൾ അചിരേണ എത്തിച്ചേരും. അതിനാൽ ഈ ദുഃഖങ്ങളെല്ലാം ഉടനെ തന്നെ കൈവടിഞ്ഞേക്കുക. സമാസ്തേ ചൈവ വൈ സർവേ യൂയം ചൈവന സംശയ. അല്ലയോ കുഞ്ഞുങ്ങളെ, നിങ്ങളും സകല കൗരവന്മാരും എനിക്ക് സമന്മാരാണ്, തുല്യരാണ്. അവരിൽ എനിക്കൊരു ഭേദബുദ്ധിയുമില്ല, നിങ്ങളിലും ഇല്ല. നിങ്ങൾ നൂറ്റിയഞ്ച് പേരുണ്ടല്ലോ പാണ്ഡവന്മാരും കൗരവന്മാരുമായിട്ട്. നിങ്ങൾ നൂറ്റിയഞ്ച് പേരെയും ഞാൻ ഒരുപോലെ തന്നെ കാണുന്നു, ഒരു വ്യത്യാസവും എനിക്കില്ല. എല്ലാ പേരോടും എനിക്ക് സ്നേഹമാണ്, എല്ലാ പേരോടും എനിക്ക് വാത്സല്യമാണ്. നമുക്കറിയാലോ, ലൗകിക ബുദ്ധിയാ നോക്കിക്കഴിഞ്ഞാൽ പോലും അദ്ദേഹത്തിന് കൊച്ചുമക്കളാണ് ഇവരെല്ലാം. എങ്ങനെയാണ് പിതാമഹന്, മുത്തച്ഛന്, അപ്പൂപ്പന് കൊച്ചുമക്കളിൽ വ്യത്യാസം കാണാനാവുക? ഒരു പ്രകാരത്തിലും അപ്പൂപ്പന് കൊച്ചുമക്കളിൽ വ്യത്യാസം കാണാനാവില്ല. പിന്നെ കൊച്ചുമക്കളിൽ ചിലര് ദുഷ്ടബുദ്ധികളായിപ്പോയാൽ അപ്പൂപ്പൻ അവരെ ശാസിക്കും, അവരുടെ ചെവിക്ക് പിടിച്ചു എന്ന് വരും, അവരെ നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. കാരണം തെറ്റായ വഴി കൂടി നടന്നു കഴിഞ്ഞാൽ അവർ ആപത്തിൽപ്പെടും. അങ്ങനെ ഒരു കുഴപ്പം ഉണ്ടാവരുത്. അതിനുവേണ്ടി അത് സ്നേഹത്തിൽ നിന്നുണ്ടാകുന്ന ശാസനയാണ്. അതാണ് നിങ്ങളും കൗരവന്മാരും എനിക്ക് ഒരു വ്യത്യാസവുമില്ലെന്നറിഞ്ഞുകൊള്ളുക. ദീനതോ ബാലതശ്ചൈവ സ്നേഹം കുർവന്തി മാനവാഹ. ഇങ്ങനെ നിങ്ങൾ എല്ലാവരും ഒരുപോലെയാണെങ്കിലും ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഓടി വന്നു.
ഞാൻ ഹസ്തിനാപുരത്തേക്ക് പോയില്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ കൗരവന്മാരെ കാണാം. ഇപ്പോൾ അങ്ങോട്ടല്ല പോയേ, ഇപ്പോൾ ഇങ്ങോട്ടാ വന്ന് ഈ ദുർഗമമായ കാട്ടിനുള്ളിൽ. എന്തുകൊണ്ട്? നിങ്ങൾ ദീനന്മാരാണ്, നിങ്ങൾ ഇപ്പോൾ ക്ലേശിക്കുന്നവരാണ്. അങ്ങനെ ദീനന്മാരോട് എല്ലാ മനുഷ്യർക്കും പ്രത്യേകമായ ഒരു വാത്സല്യം, അവരെ ആപത്തിൽ നിന്ന് രക്ഷിക്കുവാനുള്ളതായ താല്പര്യം ഉണ്ടാകും. അത് മനുഷ്യസഹജമാണ്. അതേപോലെ നിങ്ങൾ ബാലന്മാരുമാണ്, നിങ്ങൾ കുഞ്ഞുങ്ങളാണ്. പറക്കാൻ തുടങ്ങുന്ന പക്ഷികളെ പോലെയാണ്, പക്ഷിക്കുഞ്ഞുങ്ങളെ പോലെയാണ്. അതുകൊണ്ടും കൊച്ചു കുഞ്ഞുങ്ങളോട് ലോകത്തിൽ ഏതൊരു മനുഷ്യനും വളരെയേറെ വാത്സല്യം തോന്നും. അവർ ആപത്തിൽ കൂടി പെട്ടുകഴിഞ്ഞാലോ അങ്ങേയറ്റത്തെ വാത്സല്യം ഉണ്ടാവും. ഏത് പ്രകാരത്തിലും ഓടിച്ചെന്നിട്ട് രക്ഷിക്കാനായിട്ട് ശ്രമിക്കും. ആദ്യം അങ്ങോട്ടേ പോവുള്ളൂ ആപത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ഓടി വന്നു എന്നറിഞ്ഞുകൊള്ളുക.